നമസ്കാരം. കേരളത്തിൽ ന്യൂസ് ചാനലുകളുടെ യുദ്ധം തുടരുകയാണ്. മലയാളം ന്യൂസ് ചാനലുകൾ തമ്മിലുള്ള കിടമത്സരം കഴിഞ്ഞ ഏതാനും ആഴ്ചകൾ നമ്മൾ കണ്ടിരുന്നതാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം ചാനലുകൾ തമ്മിൽ നടന്നിരുന്നു എന്ന് മാത്രമല്ല, ഏറെക്കാലമായി മലയാളികളുടെ അല്ലെങ്കിൽ കേരളത്തിലെ ന്യൂസ് ചാനലുകളിൽ ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന asianet-നെ മറിച്ചിടാനും asianet-നെ രണ്ടാം സ്ഥാനത്തേക്കും മൂന്നാം സ്ഥാനത്തേക്കുമൊക്കെ പിന്തള്ളാനും ചില ചാനലുകൾക്ക് സാധിച്ചിരുന്നു. റിപ്പോർട്ടർ പോലെയുള്ള ആ, ചാനലുകൾക്ക് സാധിച്ചിരുന്നു. മാത്രമല്ല, asianet ദീർഘകാലം മലയാളം വാർത്താ ചാനൽ രംഗത്ത് മുൻപന്തിയിൽ ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ഒരു ചാനലാണ്. ആ ചാനലിന് ഒരു ഭീഷണിയായി വളർന്നു വന്ന രണ്ട് ചാനലുകളാണ് ട്വൻറ്റി ഫോറും റിപ്പോർട്ടറും. പക്ഷേ ട്വൻറ്റി ഫോറിനെ സംബന്ധിച്ചിടത്തോളം asianet-നെ മറികടക്കാനുള്ള അവരുടെ ഊർജം നഷ്ടപ്പെട്ടോ എന്ന് തോന്നിക്കുന്ന രീതിയിലായിരുന്നു പിന്നീടുള്ള പ്രകടനങ്ങൾ. പക്ഷേ റിപ്പോർട്ടർ ഒന്നോ രണ്ടോ ആഴ്ച asianet-നെ മറികടന്ന് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയിരുന്നു. പക്ഷേ asianet വീണ്ടും തിരിച്ചു വരുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടത്. ഇപ്പോഴിതാ വീണ്ടും മുപ്പത്തിയാറാം ആഴ്ചയുടെ BARC rating ഫലങ്ങൾ പുറത്തു വരുമ്പോൾ അതേ കഥ തന്നെ ആവർത്തിക്കുകയാണ്. അതായത് asianet-നെ വെല്ലാൻ മറ്റൊരു രാജ മറ്റൊരു ചാനലിനും കഴിയില്ല എന്ന രീതിയിലുള്ള ഒരു മുന്നേറ്റമാണ് asianet ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അവർ അവരുടെ ഒന്നാം സ്ഥാനം തിരിച്ചു പിടിക്കുന്നുണ്ട്. എൺപത്തിനാല് പോയിന്റുകളോടുകൂടി asianet ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. റിപ്പോർട്ടറിന് കാര്യമായ ഭീഷണിയൊന്നും ഈ ആഴ്ചയിൽ asianet ന്യൂസിനെ ആ, നൽകാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, റിപ്പോർട്ടർ ബഹുദൂരം പിന്നിലാണ് എന്ന് തന്നെ പറയാം. അറുപത്തി എട്ട് പോയിന്റുകൾ മാത്രമാണ് റിപ്പോർട്ടറിന് ഈ ആഴ്ചയിലുള്ളത്. ട്വൻറ്റി ഫോർ നാൽപ്പത്തി എട്ട് പോയിന്റുകളോടുകൂടി അവിടെ നിന്നും ബഹുദൂരം പിന്നിലേക്ക് പോയിരിക്കുകയാണ്. മനോരമ ന്യൂസും മാതൃഭൂമി ന്യൂസും അവരുടെ നാലും അഞ്ചും സ്ഥാനങ്ങൾ പതിവായി നിലനിർത്തുന്നു. അത് ഈ ആഴ്ചയിലും നമ്മൾ കാണാം. നാലാം സ്ഥാനത്ത് മനോരമ ന്യൂസ്, അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആറാം സ്ഥാനത്തേക്ക് news Malayalam twenty four into seven എന്ന ചാനൽ മാറിയതാണ്. അതായത് അവർ ആ, ഒരു പുതിയ ചാനലാണ്. അവർ ഈ ബാർക്ക് റേറ്റിംഗിൽ ഏറ്റവും താഴത്തെ സംഘ റാങ്കിലായിരുന്നു. പക്ഷേ പിന്നീട് അവർ ആ, ഓരോ പടിപടിയായി മുന്നിലേക്ക് കയറുന്നത് നമ്മൾ കാണുന്നു. അതിനുശേഷം അവർ മനോരമയെയും മാതൃഭൂമിയെയും ആ, അട്ടിമറിച്ച് നാലാം സ്ഥാനത്തേക്ക് എത്തുന്നത് നമ്മൾ കഴിഞ്ഞ മുപ്പത്തിനാലാം ആഴ്ചയിൽ നമ്മൾ കണ്ടതാണ്. പക്ഷേ അവിടെ നിന്നും ആ സ്ഥാനം നിലനിർത്താൻ news twenty four news Malayalam twenty four into seven കഴിയുന്നില്ല. ഇപ്പോൾ ആ, അഞ്ച ആ, ആറാം സ്ഥാനത്തേക്ക്, അതായത് ഇരുപത്തി ഒൻപത് പോയിന്റുകളുമായി ആറാം സ്ഥാനത്തേക്ക് മാറിയിരിക്കുകയാണ് news twenty four into seven എന്ന പുതിയ ചാനൽ. ഏഴാം സ്ഥാനത്ത് പതിവ് പോലെ ജനം ടി വി ഉണ്ട്. എട്ടാം സ്ഥാനത്താണ് കൈരളി ന്യൂസ്. കൈരളി ന്യൂസിനെ മറികടന്ന് ഏഴാം സ്ഥാനത്തേക്ക് ജനം ടി വി എത്തിയിട്ടുണ്ട്. ഇരുപത് പോയിന്റാണ് ജനം ടി വിക്കുള്ളത്. കൈരളിക്ക് പതിമൂന്ന് പോയിന്റുകളും. ന്യൂസ് എയ്റ്റീൻ കേരള, കേരളത്തെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിലെ ഒരു ദേശീയ ചാനൽ എന്നൊക്കെ പറയാൻ കഴിയുന്ന ആ, വലിയ ആ, പ്രശ്നങ്ങളൊന്നുമില്ലാത്ത അല്ലെങ്കിൽ കണ്ടൻറ്റിൽ വളരെ മികച്ച കണ്ടൻറ്റൊക്കെയുള്ള ഒരു ചാനലാണ് ന്യൂസ് എയ്റ്റീൻ കേരള. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ന്യൂസ് എയ്റ്റീൻ കേരളയ്ക്ക് ബാർക്ക് റേറ്റിങ്ങിൽ അധികം ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. ഈ ഒരു സമയത്തും അല്ലെങ്കിൽ മുപ്പത്തിയാറാം ആഴ്ചയിലും ന്യൂസ് എയ്റ്റീൻ കേരള ഒൻപതാം സ്ഥാനത്ത് തുടരുകയാണ്. പതിവ് പോലെ media one T V BARC റേറ്റിംഗിൽ പത്താം സ്ഥാനത്തേക്കും പോകുന്നു എന്നുള്ളതാണ്. ചുരുക്കത്തിൽ റിപ്പോർട്ടറിൻ്റെയും ട്വൻറ്റി ഫോറിൻ്റെയും ആ ആവേശം, ഒന്നാം സ്ഥാനത്ത് ആര്, രണ്ടാം സ്ഥാനത്ത് ആര്, ഒന്നാം സ്ഥാനക്കാരെ ആര് മറികടക്കും എന്ന രീതിയിലുള്ള ഒരു ആവേശം, ഒരു മത്സരോത്സുകത, ഇതെല്ലാം ട്വൻറ്റി ഫോറിനും റിപ്പോർട്ടറിനും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ ഈ മുപ്പത്തിയാറാം ആഴ്ചയിൽ കാണുന്നത്. ആധികാരികമായി തന്നെ asianet ന്യൂസ് ഒന്നാം സ്ഥാനത്ത് തുടരുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.